തിരിച്ചടികൾക്കിടയിലും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് കുതിച്ച 10 വർഷങ്ങളാണ് കടന്നുപോയതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. പാർലമെന്റിൽ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ലോകത്തെ ദ്രുതഗതിയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മാറി.
സർക്കാരിന്റെ സാമ്പത്തിക പരിഷ്കരണത്തിലൂടെ രാജ്യത്തെ വളർച്ചാ നിരക്ക് 7.5 ശതമാനത്തിന് മുകളിലെത്തിയതായി രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. ശരിയായ തീരുമാനങ്ങൾ ശരിയായ സമയത്ത് നടപ്പാക്കിയതിന്റെ ഫലമാണ് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ മുന്നേറ്റം. രാജ്യത്തിന്റെ കയറ്റുമതി 450 ബില്യൺ ഡോളറിൽ നിന്ന് 775 ബില്യൺ ഡോളറിലെത്തി. നേരിട്ടുള്ള വിദേശ നിക്ഷേപം 2 മടങ്ങ് വർദ്ധിച്ചതായി രാഷ്ട്രപതി പറഞ്ഞു. ഖാദി, ചെറുകിട ഉൽപ്പന്നങ്ങളുടെ ഉത്പാദനം 4 മടങ്ങ് വർദ്ധിച്ചു. കഴിഞ്ഞ 10 വർഷത്തിനിടെ എല്ലാ മേഖലകളിലും സദ്ഭരണവും സുതാര്യതയും മുഖ്യ ഘടകമാക്കി മാറ്റാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു. ചരക്ക് സേവന നികുതിയിലൂടെ ഒരു രാജ്യം ഒരൊറ്റ നികുതി എന്ന വ്യവസ്ഥയിലെത്തി. ഉത്തർപ്രദേശിലും തമിഴ്നാട്ടിലും പ്രതിരോധ ഇടനാഴിയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ബഹിരാകാശ മേഖല യുവ സ്റ്റാർട്ടപ്പുകൾക്കായി തുറന്നുകൊടുത്തു. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളും മറ്റ് കൈത്തൊഴിൽ മേഖലകളും ശക്തമാക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടപടികൾ കൈക്കൊണ്ടു. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ നിർവചനം ബൃഹത്താക്കി. ഡിജിറ്റൽ ഇന്ത്യ നടപ്പാക്കിയത് കേന്ദ്ര സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷത്തിനിടെയുണ്ടായ സുപ്രധാന നേട്ടങ്ങളിലൊന്നാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ഇന്ന് ലോകത്തെ റിയൽ ടൈം ഡിജിറ്റൽ ഇടപാടിൽ 46% ഇന്ത്യയിലാണെന്നുള്ളത് ഏറെ അഭിമാനകരമാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. 1200 കോടി രൂപയുടെ ഇടപാടുകളാണ് കഴിഞ്ഞ മാസം മാത്രം UPI വഴി നടന്നത്. ഇതിനു പുറമെ 18 ലക്ഷം കോടി രൂപയുടെ ഡിജിറ്റൽ ഇടപാടുകളും രാജ്യത്ത് നടന്നു. അടിസ്ഥാന സൗകര്യ മേഖലയിൽ റെക്കോർഡ് നിക്ഷേപമാണ് കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്തുണ്ടായത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ 4 ലക്ഷം കിലോമീറ്റർ പുതിയ റോഡുകൾ ഗ്രാമങ്ങളിൽ നിർമ്മിച്ചു. ദേശീയപാതയുടെ ദൈർഘ്യം 90,000 കിലോമീറ്ററിൽ നിന്ന് 1,46,000 കിലോമീറ്ററായി വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നടപടികളിലൂടെ കഴിഞ്ഞു. സമ്പദ് വ്യവസ്ഥയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിച്ചതായി രാഷ്ട്രപതി പറഞ്ഞു. ഇന്ന് 10 കോടിയിലധികം സ്ത്രീകൾ സ്വയം സഹായ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. News desk, Doordarshan.